വർഷത്തിൽ 12 ദിവസം മാത്രം നട തുറക്കുന്ന ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ പാർവ്വതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ജനുവരി 12 മുതൽ 23 വരെ നടക്കും. നടതുറപ്പ് മഹോത്സവത്തിന് പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള തിരുവാഭരണ ഘോഷയാത്ര 12-ന് വൈകിട്ട് 4-ന് ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അകവൂർമനയിലെ ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. തിരുവാഭരണങ്ങൾ ക്ഷേത്രത്തിലെത്തിച്ചാൽ രാത്രി 8-ന് തിരുനട തുറക്കുന്നതോടെ നടതുറപ്പ് മഹോത്സവത്തിന് തുടക്കം കുറിക്കും. നടതുറപ്പ് മഹോത്സവത്തിന് വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം ഈ മാസം 12-ാം തീയതി തുടങ്ങി 23-ാം തീയതി വരെ നടക്കുകയാണ്. വളരെ വിപുലമായ ഒരു സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വെർച്വൽ ക്യൂ, സാധാരണ ക്യൂവിനും പ്രത്യേക പന്തലുകൾ, ഗ്രൗണ്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതും വളരെ ഒരു സ്ഥിരമായ സംവിധാനത്തിലേക്ക് ഇത്തവണ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കേരള KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതി പ്രകാരം അവരുടെ 93 ഡിപ്പോകളിൽ നിന്നും ഏകദേശം 250 ബസ്സുകൾക്ക് ഇപ്പോൾ ഓൾറെഡി അവർ ഫുള്ളായിട്ടുണ്ട്. അതിനുള്ള ഓൺലൈൻ ബുക്കിംഗ് അവർ ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ധാരാളം പ്രൈവറ്റ് ടൂർ ഓപ്പറേറ്റേഴ്സും ഈ ബൾക്ക് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തി ഇവിടേക്കുള്ള ക്യൂ, ഈ വെർച്വൽ ഓൺലൈൻ ക്യൂ സംവിധാനത്തിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 100% ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. അതാത് സമയത്തുള്ള മാലിന്യങ്ങൾ അപ്പോൾ തന്നെ നീക്കം ചെയ്യാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഖരമാലിന്യമായാലും ദ്രവമാലിന്യവും സെപ്പറേറ്റായിട്ട് തിരിച്ച് രാത്രി തന്നെ അത് ഡിസ്പോസ് ചെയ്യാൻ, മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു കരാറിലും അമ്പലം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വളരെ ശുദ്ധ, അതായത് ഒരു മാലിന്യവും ഇല്ലാത്ത ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഇത്തവണത്തെ നടതുറപ്പ്. കഴിഞ്ഞ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഹരിത പ്രോട്ടോക്കോൾ എല്ലാ കൊല്ലവും കൃത്യമായി നടപ്പാക്കുകയും 2018 നമ്മുടെ മുഖ്യമന്ത്രിയുടെ തന്നെ പ്രത്യേക പുരസ്കാരം നമുക്ക് അമ്പലത്തിന് ലഭിക്കുകയും ഉണ്ടായിട്ടുണ്ട്.
ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം ദർശനം നടത്തുന്നതിന് പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. ക്യൂവിൽ നിൽക്കുന്ന ഭക്തർക്ക് തിളപ്പിച്ചാറ്റിയ കുടിവെള്ളം നൽകും. തിരക്ക് ഒഴിവാക്കുന്നതിനായി ദർശന ദിവസവും സമയവും ബുക്ക് ചെയ്ത ദർശനം നടത്തുന്നതിന് ക്ഷേത്ര വെബ്സൈറ്റ് സന്ദർശിച്ച വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാവുന്നതാണ്. ഉത്സവ ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 3 വരെ അന്നദാനമുണ്ടാകും.
നമ്മുടെ ക്ഷേത്രം ഒരു നാടിൻ്റെ തന്നെ ഒരു ഉത്സവമായിട്ട് മാറ്റുന്നൊരു ഘട്ടത്തിലേക്കാണ് ഈ നടവറപ്പ് മഹോത്സവം മാറിയിരിക്കുന്നത്. അപ്പോൾ നാനാഭാഗത്തുനിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ, ആസ്പത്രി, ഹോമിയോ, അതുപോലെ ആയുർവേദം, അതുപോലെ അലോപ്പതി എന്നുള്ള സൗകര്യങ്ങളോടുകൂടിയ ഒരു വിഭാഗം തന്നെ, ആസ്പത്രി വിഭാഗം തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യക്തമായ രീതിയിൽ കുടിവെള്ളം എത്തിക്കാനുള്ള എല്ലാവർക്കും സൗകര്യം, കുടിവെള്ളം എത്തിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നാനാഭാഗത്തു നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ അന്ന് മുതൽ അന്നദാനത്തിൻ്റെ ഒരു പ്രത്യേക ഒരു സംവിധാനമുണ്ട്. രാവിലെ മുതൽ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 3, 3:30, 4 മണി വരെ അന്നദാനം ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആ തരത്തിലുള്ള ഒരു മഹത്തായ ഒരു സംരംഭമാണ് നമ്മുടെ ഈ നടവറപ്പ് വേളയിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
KSRTC വിവിധ ഡിപ്പോകളിൽ നിന്നും പ്രത്യേക ബസ് സർവീസ് നടത്തുന്നതിന് പുറമെ തീർത്ഥാടന പാക്കേജിൽ ഉൾപ്പെടുത്തി ദീർഘദൂര സർവീസുകളും ഉണ്ടാകും. ഭക്തജനങ്ങൾ എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി ക്ഷേത്രം 6 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനുമായി പോലീസ് സേനയ്ക്ക് പുറമെ വാളണ്ടിയർമാരും സെക്യൂരിറ്റി ജീവനക്കാരും സേവനത്തിലുണ്ടാകും. ഫയർ ആൻഡ് റെസ്ക്യൂ സേവനങ്ങളും എക്സൈസ് ഉദ്യോഗസ്ഥരും 24 മണിക്കൂറും ക്ഷേത്ര പരിസരത്ത് സേവനത്തിനുണ്ടാകും. ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത ഭക്തജനങ്ങൾക്ക് പ്രസാദവും അരവണയും അടങ്ങിയ പ്രസാദ കിറ്റ് വീട്ടിൽ എത്തിക്കുന്നതിനും തപാൽ വകുപ്പുമായി ചേർന്ന പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏത് തപാൽ ഓഫീസിലും പ്രസാദ കിറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്.